konni റീജിയണൽ സഹകരണ ബാങ്കിലെ നിക്ഷേപം തിരികെ കിട്ടാത്തതിൽ മനംനൊന്ത് വയോധികൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. konni സ്വദേശി 64 വയസ്സുള്ള ആനന്ദനാണ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഇദ്ദേഹം നിലവിൽ വെന്റിലേറ്ററിലാണ്. konni റീജിയണൽ സഹകരണ ബാങ്കിൽ നിന്ന് 11 ലക്ഷം രൂപയാണ് ആനന്ദന് ലഭിക്കാനുള്ളത്. പണം ചോദിച്ച് ഇന്നലെയും ബാങ്കിൽ ചെന്നിരുന്നു. എന്നാൽ പണം കിട്ടിയില്ല. മുൻഗണനാ ക്രമത്തിൽ പണം കൊടുക്കണമെന്ന് ഹൈക്കോടതി വിധി ഉണ്ടായിരിക്കെയാണ് ഈ സംഭവം. പണം കിട്ടാത്ത വിഷമത്തിൽ മദ്യത്തിൽ ഗുളികകൾ ചേർത്ത് കഴിക്കുകയായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതേ സ്ഥിതിയാണ് പല സഹകരണ ബാങ്കുകളിലും. ഇടമുളയ്ക്കൽ സഹകരണ ബാങ്കിൽ കോടികളുടെ ക്രമക്കേടുകളാണ് നടന്നിട്ടുള്ളത്. അവിടെയും ഇതുപോലെ പലരും കോടതിയും കേസുമായി കയറിയിറങ്ങി നടക്കുന്നു. ഹൈക്കോടതിയിൽ വരെ കേസുണ്ട്. തിരിമറി നടത്തിയ മുൻ ഭരണസമിതി പ്രസിഡന്റും അംഗങ്ങളും ഞെളിഞ്ഞു തന്നെ നടപ്പുണ്ട്. പാവങ്ങളുടെ കാശ് തട്ടിച്ചെടുത്തിട്ട് നാണമില്ലല്ലോ ഇവന്മാർക്ക് ഇങ്ങനെ നടക്കാൻ. ചിട്ടി പിടിച്ചവരുടെ കാശ് വരെ കൊടുക്കാനുണ്ട്. ഇവിടെ ഇതുവരെ ആരും ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഒരു രേഖയുമില്ലാതാണ് ലോണുകൾ എടുത്ത് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. വിവരങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോകും. മുൻ പ്രസിഡന്റ് സ്വന്തം ഭാര്യയുടെ പേരിൽ ഒരു രേഖയുമില്ലാതെ 5 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. സാമ്പത്തിക തട്ടിപ്പുകളെ തുടർന്ന് പ്രതിസന്ധിയിലായ നേമം സഹകരണ ബാങ്കിൽ നിന്ന് നിക്ഷേപകർക്ക് നൽകിയ സർട്ടിഫിക്കറ്റുകളിൽ നമ്പരും അധികൃതരുടെ ഒപ്പുമില്ല. അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റുകൾ ആകെ എത്ര അച്ചടിച്ചു എന്നതും ബാങ്കിൽ കൃത്യമായ രേഖകളില്ല. സഹകരണ ബാങ്കുകളിൽ നിന്ന് സാധാരണ നൽകാറുള്ള FD സർട്ടിഫിക്കറ്റുകളിൽ സംഘം പ്രസിഡന്റ്, സെക്രട്ടറി, ബ്രാഞ്ച് മാനേജർ എന്നിവരുടെ രണ്ടുപേരുടെ ഒപ്പ് ഉറപ്പായും ഉണ്ടാകാറുണ്ട്. എന്നാൽ നേമം സഹകരണ ബാങ്കിൽ സെക്രട്ടറി മാത്രമാണ് ഒപ്പുവെക്കുന്നത്. വർഷങ്ങളായി തുടരുന്ന സെക്രട്ടറിമാർ വിരമിച്ച ശേഷവും ഇതേപോലെ നിക്ഷേപങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. നമ്പറുകളില്ലാത്ത സർട്ടിഫിക്കറ്റുകളുടെ മറവിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകിയിട്ടുമുണ്ട്. ഇവിടുത്തെ 8 കോടി രൂപയുടെ FD സർട്ടിഫിക്കറ്റുകൾ നൽകി KSFEയെ കബളിപ്പിച്ചിരുന്നു. ഈ സർട്ടിഫിക്കറ്റുകൾ ബാങ്ക് അംഗീകരിച്ച് കത്ത് നൽകിയിരുന്നു. തുക തിരിച്ചു കിട്ടുന്നതിന് KSFE Nemom ബാങ്കിനെ സമീപിച്ചുവെങ്കിലും സഹകരണ വകുപ്പ് അന്വേഷണത്തിന്റെ പേര് പറഞ്ഞ് അധികൃതർ മുങ്ങി. 20 വർഷങ്ങൾക്ക് മുമ്പ് ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുകയും വായ്പ തിരിച്ചടച്ച ശേഷം ഈയിടെ നൽകിയിരുന്ന പ്രമാണങ്ങൾ മടക്കി വാങ്ങുകയും ചെയ്ത 100ഓളം പേർക്ക് വായ്പ അടച്ചിട്ടില്ലെന്ന് കാണിച്ച് കത്തുകൾ വന്നിട്ടുണ്ട്. നേമം പ്രദേശത്തെ നിരവധി റെസിഡൻസ് അസോസിയേഷനുകളുടെയും ദേവാലയങ്ങളുടെയും സാമുദായിക സംഘടനകളുടെയും ഒക്കെ നിക്ഷേപങ്ങൾ നേമം സഹകരണ ബാങ്കിലാണ്.